Hello guys, welcome back to new video. നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ നിന്നൊരു കട്ടിലുണ്ടാക്കുന്നുണ്ട് ഗൈസ്. കട്ടിലുണ്ടാക്കുന്ന ആൾ വന്നിട്ടുണ്ട്. ഏറെക്കുറെ പണിയൊക്കെ പകുതിയായി. അമ്മ ഇവിടെ ഭയങ്കര പ്രിപ്പറേഷനിലാണ്. ചിക്കൻ കറി, കപ്പ, ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കപ്പ റെഡി റെഡി, ബൂം ബാങ്. ആ ഏതാ വേണം, കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ ഒന്ന് അടിക്കാൻ. ചിക്കൻ കറി ഇപ്പോൾ ആവും, ഇപ്പോൾ ആവൂല, കുറച്ച് കഴിയുമ്പോൾ ആവും. ഇനി കട്ടിലുണ്ടാക്കുന്നത് തോട്ട് വാ. ഇവിടെയാണ് ഈ കട്ടിലുണ്ടാക്കുന്നത്. ഇതുണ്ട്, ഇത്ര ആയി കട്ടിൽ കഴിയാറായി ഏറെക്കുറെ.
ഒരാടിക്കെടുത്തേ.
തീർന്ന?
അറിയില്ല, ഒരു ഫോണുണ്ട്.
ഏ
ചേട്ടാ, ഇതിലുണ്ടോ രക്ഷിതായി?
എന്തോ ചിക്കൻ കറി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. Chicken curry, chicken curry ആയി. തള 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 തള. എത്രയും കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആ ഇപ്പൊ കാണാം. വിറകടുപ്പിലാണ് ഗൈസ്, വിറകടുപ്പിൽ ഉണ്ടാക്കിയ ചിക്കൻ കറി. ഇതാണ് ഹൈലൈറ്റ്. ഇതിൻ്റെ ചായ ഇവിടെ എടുക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നുണ്ടോ? നമ്മ ചായ.
അപ്പോൾ കട്ടിലിൻ്റെ പണി ഏറെക്കുറെ കഴിഞ്ഞ്. ഇനി എന്നാ കഴിക്കണം? കഴിക്കണം. കപ്പയും ചിക്കനും എണ്ണയ്ക്കൊരു പൊടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ കഴിക്കാൻ കഴി
എടുത്തെല്ലാം കളയല്ലേ?
കളയും.
ഇങ്ങോട്ട് എടുത്തു തരാം.
വീട്
മതിയോ?
ശരി. ആ, അത് മതി.
മണിയനാണ്ട് വന്നല്ലോ, വേണം കൊണ്ട് പോയിട്ടുണ്ട്.
ഉണ്ട്, കറിയുണ്ട്.
കറിയും കൂടെ എടുക്കണം.
മണിയനെ അല്ലെന്ന് വന്നിട്ടുണ്ട്, പോകുന്നുണ്ടോന്നറിയാം. വണ്ടി വണ്ടിയിലല്ലേ. ആ ഒന്ന് ഓടിക്കുന്ന.
തന്നെ നാടൻ ബ്രോയിലർ ചിക്കൻ കറി. നിന്റെ തലയില്ല ഇതിൽ.
ആ.
അപ്പോൾ കഴിക്കട്ടെ ഗൈസ്,
എല്ലാം മേടിച്ചോണ്ടാ വന്നേ.
കഴിച്ചിട്ട് വരും ഗൈസ്. ചോറുണ്ട്. ചോറുണ്ട് കഴിഞ്ഞപ്പോൾ കട്ടിലിൻ്റെ പണിയും ഒക്കെ തീർന്ന്. ഇനി ഒന്ന് ATM വരെയും കൂടെ പോകണം. ATM വരെയും കൂടെ പോയി കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസത്തെ പരിപാടികളൊക്കെ തീരും. അപ്പോൾ ഇനി ATM-ലോട്ട്. അപ്പോൾ നമ്മൾ ATM-ലും പോയി. ഇപ്പോൾ അമ്മയുടെ അമ്മയ്ക്കൊരു സാരിയൊക്കെ മേടിച്ച്, ഇനി കടയിൽ നിന്ന് കുറച്ച് സാധനം കൂടെ മേടിച്ചിട്ട് നേരെ വീട്ടിൽ സാധനം മേടിച്ച്.
വാർത്തകൾ.
ഇനി എന്നാ കരിയാപ്പലയോ?
മക്കള് വന്നോ?
കരിയാപ്പലയും കൂടെ മേടിക്കണം.
കറിവേപ്പില.
അത്രേ ഉള്ളൂ. ഇവിടുത്തെ പർച്ചേസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇപ്പം തന്നെ 6 മണിയാകുന്നു. ഇനി വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ ഇന്ന് 7 മണി കഴിയുന്നതിന് മുന്നേ അപ്ലോഡാവും. ഇന്ന് 7 മണി കഴിയുന്നതിന് മുന്നേ വീഡിയോ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്.
മീൻ അടിക്കും.
Tata, bye bye.